വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ സ്വന്തം ഗായകനാണ് ശ്രീ ഖാലിദ്. സംഗീത സംവിധായകനും ചലച്ചിത്ര പിന്നണി ഗായകനുമാണ് ശ്രീ ഖാലിദ്. ഖാലിദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി പത്ത് ദിവസത്തെ വിവിധ കലാപരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം ദിവസം ഇന്ന് പി ഭാസ്കരൻ മാസ്റ്ററിൻ്റെ ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനസന്ധ്യയാണ്. എന്നെയും ഈ വേദിയിൽ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്ദി മണക്കാട് രാമചന്ദ്രൻ ചേട്ടൻ, മറ്റെല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ച ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.